സമൂഹത്തിൽ അവശതയനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ച് അവസരോചിതമായി സഹായം എത്തിക്കാൻ മുന്നിട്ടിറങ്ങുന്നവർ സഞ്ചരിക്കുന്ന ദേവാലയങ്ങളാണെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ സാമൂഹിക പ്രേഷിത പ്രസ്ഥാനമായ സ്പന്ദൻ ഏർപ്പെടുത്തിയ ഏറ്റവും മികച്ച സാമൂഹിക പ്രവർത്തകർക്കുള്ള അവാർഡ് ദാന ചടങ്ങിന്റെ ഉദ്ഘാടനം കാക്കനാട് സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ജോസ് ചിറ്റൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ചിക്കാഗോ സെന്റ് തോമസ് സീറോ മലബാർ രൂപത സ്പോൺസർ ചെയ്യുന്ന 75,000 രൂപ ക്യാഷ് അവാർഡും ഫലകവും അടങ്ങുന്ന സോഷ്യൽ മിനിസ്ട്രി അവാർഡിന് രൂപത വൈദികരുടെ വിഭാഗത്തിൽ പാലാ രൂപതയിലെ ഫാദർ തോമസ് കിഴക്കേൽ, സന്യസ്ത വിഭാഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഏറ്റുമാനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർച്ചന വിമൻസ് സെന്റർ സ്ഥാപക ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു, അൽമായരുടെ വിഭാഗത്തിൽ പാലക്കാട് രൂപതയിലെ കൊട്ടേക്കാട് പ്രവർത്തിച്ചു വരുന്ന സ്നേഹജ്വാല ട്രസ്റ്റ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ NM എന്നിവർ അർഹരായി.